നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനത്തിൽ തജ്ഹീസെ റമദാൻ പ്രഭാഷണം, യുവ കപ്പ്, ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ് ഇരുപതാം വാർഷികം എന്നിവയുടെ വിശേഷങ്ങൾ. യുവ കേരള എഫ് സി കെ എഫ് എ ബഹ്റൈനുമായി സഹകരിച്ചുകൊണ്ട് ബഹ്റൈനിലെ പതിനാറ് ടീമുകളെ സ- പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച യുവ കപ്പ് സീസൺ ഒൻപതിന്റെ അമേച്ചർ ടൂർണമെന്റിൽ ബഹ്റൈൻ പ്രതിഭ എഫ് സിയും ഫ്ലീറ്റ് ലൈൻ എഫ് സിയും ഏറ്റുമുട്ടി. ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞ ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഫ്ലീറ്റ് ലൈൻ എഫ് സി ഒന്നാം സ്ഥാനവും ബഹ്റൈൻ പ്രതിഭ എഫ് സി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഫ്ലീറ്റ് ലൈൻ എഫ് സിയുടെ അഖിൽ മികച്ച കളിക്കാരനായും അൻഷാദ് മികച്ച ഡിഫൻഡറായും പ്രതിഭ എഫ് സിയുടെ റാഷിദ് ടോപ്പ് സ്കോററായും റാഷിദ് ഏറ്റവും മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുക്കപ്പെട്ടു. തജ്ഹീസെ റമദാൻ പ്രഭാഷണ പരിപാടി മാർച്ച് എട്ടിന് വെള്ളിയാഴ്ച മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രമുഖ പ്രഭാഷകൻ സ്വലാഹുദ്ദീൻ വല്ലപ്പുഴ മുഖ്യ അതിഥിയായിരിക്കും. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ പ്രചരണാർത്ഥം മനാമ ഏരിയ കമ്മിറ്റി പ്രചരണ സംഗമം സംഘടിപ്പിച്ചു. മനാമ സമസ്ത ബഹ്റൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഏരിയ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മാർച്ച് എട്ടിന് നടക്കുന്ന പരിപാടിയിൽ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യമുണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ് നാലാം വാർഷികം മനാമ ഏരിയയിലെ താഴ്ന്ന വരുമാനക്കാരുടെ താമസ സ്ഥലത്ത് ഉച്ചഭക്ഷണ പാക്കറ്റുകളും മധുര പലഹാരങ്ങളും പഴങ്ങളും വിതരണം ചെയ്തുകൊണ്ട് ആഘോഷിച്ചു. കൂടാതെ നിർധനരായ കുടുംബങ്ങൾക്കും ബാച്ചിലർമാർക്കും പ്രീ റമദാൻ ഡ്രൈ ഫുഡ് വിതരണവും നടത്തി. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ് സ്ഥാപകൻ സയ്യിദ് ഹനീഫിന് ബഹ്റിനിലെ താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾക്കുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ജർമ്മനിയിലെ ഇന്റർനാഷണൽ അച്ചീവേഴ്സ് ഫൗണ്ടേഷൻ ഹെഡ് ഓഫീസിൽ നിന്ന് ബെസ്റ്റ് ഹ്യൂമാനിറ്റി അവാർഡും ലഭിച്ചു. ബഹ്റൈനിലെ ഇന്ത്യൻ ഡിലൈറ്റ്സ് റെസ്റ്റോറന്റിൽ നടന്ന യോഗത്തിൽ യുണൈറ്റഡ് പാരന്റ്സ് പാനൽ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.